Suppose if I get pregnant, നമ്മളെ റിലേഷൻഷിപ്പ് അല്ലാത്തതുകൊണ്ട് ഇത് എന്റെ മാത്രം റെസ്പോൺസിബിലിറ്റി ആവില്ലേ?
ആ
അപ്പൊ ഇത് നിർത്തണമെങ്കിലോ ഇത് കളയണമെങ്കിലോ അത് ഞാൻ ഒറ്റയ്ക്ക് ഓടണ്ടേ?
അല്ല, ഞാനും കൂടി കൂടിയുണ്ടായ ഒരു സംരംഭമായതുകൊണ്ട് ഞാനും കൂടി ഹെൽപ്പ് ചെയ്യല്ലോ.
അപ്പൊ നമ്മൾ തമ്മിൽ ബോണ്ടാവില്ലേ? അത് വേണ്ടല്ലോ.
അല്ല, നമുക്ക് കോൺട്രാസെപ്റ്റീവ്സ് യൂസ് ചെയ്താൽ പോരെ? ഒരു ഡൗട്ടും കൂടി. വേഴ്സ്റ്റ് കേസ് സിനാരിയോയിൽ നമ്മൾ തമ്മിലൊരു ബോണ്ട് ഉണ്ടായാൽ, അതൊരു റിലേഷൻഷിപ്പ് ആയാൽ, അത് പിന്നെ കല്യാണത്തിലെത്തിയാൽ നിന്റെ ഹസ്ബൻഡല്ലേ ഞാൻ? നിന്റെ ഹസ്ബൻഡിനെ പറ്റി അപ്പം നിനക്ക് വളരെ മോശം ചിന്താഗതിയില്ലുണ്ടാവുക. ഒരു റിലേഷൻഷിപ്പും ഇല്ലാതൊരു പെണ്ണിന്റെ കൂടെ കിടന്നവൻ എന്ന് നീ വഴക്കുണ്ടാവും എന്നെ വിളിക്കൂലേ?
Of course yes. അല്ലല്ലേ നീ എന്താ നാറിയാടാ? ബോണ്ടും റിലേഷൻഷിപ്പും ഒന്നില്ലാണ്ട് ഒരു പെണ്ണിന്റെ കൂടെ കിടന്നിട്ട് അവസാനം എന്നെ കല്യാണം കഴിക്കാൻ നോക്കുന്നു. ശ്ശേ,
നിനക്ക് ഇന്ന് ഞാൻ, നാളെ വേറൊരുത്തൻ, മറ്റന്നാൾ പിന്നെ ഞാൻ. അതെന്തൊരു മോശമാണ്.
നിന്നെ വിശ്വസിച്ച് വന്നൊരു പെണ്ണിന്റെ കൂടെ ഇവിടെ കിടന്നു ഊ ഉണ്ണിയപ്പം മൊത്തം ചുട്ടിട്ട് നിന്റെ കൂട്ടുകാരെടുത്ത് പോയിട്ട് അവളെ പറ്റി ചീത്ത പേര് വരുത്തുന്നോ?
ഓ.